രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമയ്ക്ക് പുതു തുടക്കമാണ് കിട്ടിയത്. ബോക്സ് ഓഫീസിൽ ആദ്യമായി ഒരു മലയാളം സിനിമ ഇരുന്നൂറ് കോടി നേടുന്നത് ഈ വർഷമാണ്. ദേശീയ അവാർഡ് ലഭിച്ച ആട്ടം, സൗത്ത് ഇന്ത്യയിൽ റോംകോം ആയിട്ട് പോലും ഹിറ്റടിച്ച പ്രേമലു, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഹിറ്റടിച്ച ഭ്രമയുഗം, തെന്നിന്ത്യൻ ഹിറ്റ് ചിത്രം ആവേശം, ഓസ്കാർ ലൈബ്രറിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഉള്ളൊഴുക്ക്, കാൻസിൽ ഗ്രാൻഡ് പ്രിക്സ് നേടിയ All We Imagine as Light, നിരൂപക പ്രശംസ നേടിയ കിഷ്കിന്ധാ കാണ്ഡം. ബോക്സ് ഓഫീസിൽ മൂല്യമുള്ളതും കലാമൂല്യമുള്ളതുമായ വിജയകരമായ റിലീസുകളുടെ ഒരു നിര തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചു. ഈ വർഷം മലയാളത്തിൽ ഇറങ്ങിയത് ഇരുന്നൂറോളം സിനിമകൾ. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് കൂടി ഇറങ്ങുന്നതോടെ ഈ വർഷത്തെ റിലീസുകൾ പൂർത്തിയാകും. മലയാള സിനിമകൾ ഓരോന്നും വൈവിധ്യമാർന്ന ഉള്ളടക്കത്തിന് ഈ വർഷം ഊന്നൽ നൽകി. മറ്റു ഇൻഡസ്ട്രികളിൽ നിന്ന് വ്യത്യസ്തമായി കലാമൂല്യമുള്ള സിനിമകൾക്ക് പോലും കേരളത്തിൽ മികച്ച സ്വീകാര്യത ലഭിച്ചു. ഇനി തിയേറ്ററിലും ഒ ടി ടിയിലും ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ചില ചിത്രങ്ങളെ പറ്റി പറയാം. അതായത് ചെറിയൊരു അവലോകനം. ചലച്ചിത്രമേളകളിലെല്ലാം പ്രദർശിപ്പിച്ചതിനു ശേഷം ജനുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ തിയേറ്റർ റിലീസായി ആനന്ദ് ഏകർഷിയുടെ ആദ്യ സംവിധാന സംരംഭമായ ആട്ടം എത്തുന്നത്. വർഷാരംഭത്തിലെ ആദ്യ സിനിമയ്ക്ക് തന്നെ നാഷണൽ അവാർഡ് കേരളത്തിലേക്ക് എത്തിച്ച ചരിത്രമാണ് മലയാള സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളത്. പിന്നീട് പ്രേക്ഷക ശ്രദ്ധ നേടുന്ന ചിത്രം ജയറാമിന്റെ എബ്രഹാം ഓസ്ലർ ആണ്. ജയറാമിന്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവാണ് ഓസ്ലറിൽ കണ്ടത്. തിരിച്ചു വന്ന ജയറാമിനെ പിന്നെ വേറെ സിനിമകളിലൊന്നും കണ്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ആവറേജ് ചിത്രമായ ഓസ്ലറിൽ അതിഥി വേഷത്തിൽ മമ്മൂട്ടി എത്തിയത് സിനിമയ്ക്ക് ചില്ലറ മൈലേജ് ഒന്നുമല്ല ഉണ്ടാക്കിയത്. സിനിമയുടെ വിജയത്തിന്റെ മുഖ്യ കാരണവും മമ്മൂട്ടി തന്നെയായിരുന്നു. ഖൽബ് എന്ന സാജിദ് യഹിയ പടം തിയേറ്റർ റിലീസിൽ പരാജയപ്പെട്ടെങ്കിലും കഴിഞ്ഞ ദിവസമുണ്ടായ ഒ ടി ടി റിലീസിൽ ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ടുകൾ വന്നു. സിനിമ കണ്ട് കരഞ്ഞ് കണ്ണുനീർ നടക്കുന്നവരെ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായിട്ടുണ്ട്. ജനുവരി അവസാനിക്കുന്നത് മലൈക്കോട്ടെ വാലിബനിലൂടെയാണ്. കലാമൂല്യമുള്ള മികച്ച ചിത്രമായിരുന്ന വാലിബന് കാലിടറി. ചില അണിയറ പ്രവർത്തകരുടെ തള്ളൽ മൂലം മോഹൻലാലിന്റെ മാസ് വരവ് കാണാൻ ആഗ്രഹിച്ച പ്രേക്ഷകരുടെ അടുത്തെത്തിയ ക്ലാസ് വാലിബനെ ഭൂരിഭാഗം പ്രേക്ഷകരും കൈയൊഴിയുകയായിരുന്നു. എങ്കിലും എൽ ജെ പിയുടെ വാലിബൻ കളർ പടം തന്നെയായിരുന്നു. ഫെബ്രുവരി മാസം മലയാള സിനിമയിൽ ഹിറ്റുകളുടെ പെരുമഴയായിരുന്നു. അന്വേഷിപ്പിൻ കണ്ടെത്തും, പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, ഫാമിലി. ചിദംബരത്തിന്റെ മഞ്ഞുമ്മൽ ബോയ്സ് മലയാളത്തിലെ ഏറ്റവും കളക്ഷൻ ലഭിച്ച ചിത്രമായി മാറി. തമിഴ്നാട്ടിൽ പോലും ആളുകൾ ടിക്കറ്റ് കിട്ടാനില്ലാതെ ഓടി നടന്നു. മഞ്ഞുമ്മൽ ബോയ്സിലൂടെ മലയാള സിനിമയുടെ തലവര തെളിഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സ് അന്യസംസ്ഥാന ശ്രദ്ധ മലയാളം ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഫാമിലി തിയേറ്ററിൽ വിജയമായില്ലെങ്കിലും കൂടി നിരൂപക പ്രശംസ നേടി.
മാർച്ചിൽ അഞ്ചക്കള്ള കോക്കാനും ആടുജീവിതവും ഇറങ്ങി. ആടുജീവിതം ഓസ്കാർ എൻട്രിയിലേക്ക് പരിഗണിച്ചെങ്കിലും ചുരുക്കപ്പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. എങ്കിലും ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ അവാർഡ്സിൽ വരെ ആടുജീവിതത്തിന് അംഗീകാരം ലഭിച്ചു. ഏപ്രിലിൽ ആവേശമായി ആവേശവും വർഷങ്ങൾക്ക് ശേഷം ജയ് ഗണേഷും ഒന്നിച്ചെത്തി. മൂന്നും തിയേറ്ററിൽ സ്വീകരിക്കപ്പെട്ട ചിത്രങ്ങളായിരുന്നു. ഒ ടി ടി റിലീസിന് ശേഷം വർഷങ്ങൾക്ക് ശേഷത്തിന് നെഗറ്റീവ് ഇംപ്രഷൻ വന്നെങ്കിലും തിയേറ്ററിൽ ആവേശത്തിനൊപ്പം സ്വീകാര്യത ലഭിച്ചു. നിവിൻ പോളിയുടെ തിരിച്ചുവരവും ധ്യാനിന്റെയും ബേസിൽ ജോസഫിന്റെയും ഒരുമിച്ചുള്ള തള്ളൽ ഇന്റർവ്യൂകളും ഒരു പരിധിവരെ ചിത്രത്തിന്റെ വിജയത്തിനെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. മെയ്യിൽ മലയാളി ഫ്രം ഇന്ത്യ, നടികർ, പെരുമാനി, ഗുരുവായൂർ അമ്പലനടയിൽ, ടർബോ, മന്ദാകിനി, തലവൻ, ഗോളം. ഇതിൽ ഗുരുവായൂർ അമ്പലനടയിൽ മികച്ച തിയേറ്റർ വിജയം നേടി. പെരുമാനി നിരൂപക പ്രശംസയും നേടി. മന്ദാകിനി സിമ്പിൾ പടത്തിന് ലഭിക്കുന്ന സ്വീകാര്യത നേടി. തലവനിലൂടെ ആസിഫ് അലിയുടെ തിരിച്ചുവരവും തുടർന്ന് നാല് നല്ല കിടിലൻ സിനിമകളും കഥാപാത്രങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടു. ത്രില്ലറായ ഗോളവും നല്ല അഭിപ്രായം തന്നെ നേടി. മറ്റുള്ളവയും തിയേറ്ററിൽ നല്ല രീതിയിൽ ആളുകയറിയ ചിത്രങ്ങളായിരുന്നു. ജൂണിൽ ഉള്ളൊഴുക്കും വെറൈറ്റി സൈഫൈ ചിത്രമായ ഗഗനചാരിയും. സറ്റയർ പടമായ ഗഗനചാരിയുടെ കോൺസെപ്റ്റും ടെക്നിക്കൽ സൈഡുമാണ് എടുത്തു പറയേണ്ടത്. പോസ്റ്റ് അപ്പോകാലിപ്റ്റിക് കേരളത്തെ കിടിലനായാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ജൂലൈയിൽ കനകരാജ്യം, വിശേഷം, ലെവൽ ക്രോസ് എന്നിവ തിയേറ്റർ റിലീസ്. എന്നാൽ മൂന്നും ഒ ടി ടി റിലീസിലാണ് പ്രേക്ഷക സ്വീകാര്യത നേടുന്നത്. ഓഗസ്റ്റിൽ ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂട് കൂട്ടുകെട്ടിൽ അഡിയോസ് അമിഗോ, basil joseph ചിത്രം നുണക്കുഴി, വാഴ, ഭരതനാട്യം. അഡിയോസ് അമിഗോവും ഭരതനാട്യവും ഒ ടി ടിയിൽ ഇറങ്ങിയപ്പോൾ ഹിറ്റടിച്ചു. നുണക്കുഴി തിയേറ്റർ വിജയമായെങ്കിലും ഒ ടി ടിയിൽ വന്നപ്പോൾ സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഓഗസ്റ്റിൽ ഏറ്റവും വലിയ വിജയം വാഴയായിരുന്നു. ഒപ്പം അതുവരെ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്ന ഹാഷിർ എന്ന യുവാവിന്റെ സിനിമ അരങ്ങേറ്റമാണ് ലൈം ലൈറ്റിൽ കൂടുതൽ ചർച്ചയായ മറ്റൊരു വിഷയം. അപൂർവമായി മാത്രം പലർക്കും ലഭിക്കുന്ന ഒരു ഗ്രൗണ്ട് സപ്പോർട്ടായിരുന്നു അത്. സെപ്റ്റംബറിൽ ഓണം റിലീസായി A R M, Kishkindhakandam, All We Imagine as Light, Gumasthan. Gumasthan O T ടിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. All we imagine as light വിവാദങ്ങൾക്ക് കാരണമായെങ്കിലും നിരൂപക പ്രശംസ നേടി. മറ്റുള്ളവ തിയേറ്ററിൽ മികച്ച വിജയമായി. എന്നാൽ തിരക്കഥയുടെ ബലത്തിലെത്തിയ സൈലന്റ് കില്ലറായ ആസിഫ് അലി ചിത്രം കിഷ്കിന്ധാ കാണ്ഡം ഭാഷാ അതിർവരമ്പുകൾ ഭേദിച്ച് ഇന്ത്യയിൽ സ്വീകാര്യത നേടി. ഒക്ടോബറിൽ ബോഗൻവില്ല, പണി, പല്ലൊട്ടി നയൻറ്റീസ് കിഡ്സ്. പല്ലൊട്ടി ഒഴികെ ബാക്കി രണ്ട് ചിത്രങ്ങളും തിയേറ്ററിൽ നല്ല അഭിപ്രായം നേടി. നവംബറിൽ I am Kadhalan, Mura, hello mummy, Sookshmadarshini, hair, Kalam at twenty four. മുറയ്ക്കും hello മമ്മിക്കും സൂക്ഷ്മദർശിനിക്കും തിയേറ്ററിൽ മികച്ച അഭിപ്രായം ലഭിച്ചു. കാതലന് സമ്മിശ്ര പ്രതികരണവും ഒ ടി ടിയിൽ റിലീസായ ഹെയർ എന്ന സിനിമയ്ക്ക് നിരൂപക പ്രശംസയും ലഭിച്ചു. കളം അറ്റ് ട്വന്റി ഫോറിലൂടെ ആദ്യ ഭിന്നശേഷിക്കാരനായ നവാഗത സംവിധായകൻ രാകേഷിന്റെ അരങ്ങേറ്റവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചു.
ഡിസംബറിൽ Rudhiram, Rifle Club, E D, Marco. Rifle ക്ലബും മാർക്കോയും തിയേറ്ററിൽ തീ പടർത്തി മുന്നോട്ടു പോകുന്നു. മലയാള സിനിമ ഇതുവരെ കാണാത്ത രീതിയിലുള്ള വയലൻസ് രംഗങ്ങളുമായി മാർക്കോ തിയേറ്റർ കീഴടക്കുമ്പോൾ ഒപ്പത്തിനൊപ്പം റൈഫിൾ ക്ലബുമുണ്ട്. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകൾ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മറ്റൊരു പ്രത്യേകത ബേസിൽ ജോസഫാണ്. പുട്ടിന് പീര എന്ന് പറയും പോലെ ബേസിൽ ഇല്ലാത്ത ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബേസിൽ സാന്നിധ്യമുള്ള ഏഴ് സിനിമകളിൽ ആറും തിയേറ്റർ ഹിറ്റുകളായിരുന്നു. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ബേസിലുണ്ടെങ്കിൽ പടം കാണാമെന്നൊരു തോന്നൽ പ്രേക്ഷകരിൽ ഈ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു പേര് ജഗദീഷിന്റേതാണ്. Kishkindha Kaandam, A R M, Vaazha, Guruvayur Ambalanadayil, Ozler, Hello Mummy, Marco എന്നിവയിലൂടെ സമീപകാലത്ത് സമകാലികരിൽ മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത ഫിലിമോഗ്രഫി നേടിയ നടനാണ് ജഗദീഷ്. ഡിസംബർ ഇരുപത്തി അഞ്ചിന് പ്രിയ നടൻ മോഹൻലാലിന്റെ ബറോസ് കൂടി ഇറങ്ങുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിലീസുകൾ പൂർണ്ണമാകും. നാൽപ്പത്തഞ്ച് വർഷത്തോളമായി സിനിമാ രംഗത്തുള്ള മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസ് കൂടി വിജയമായാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് മലയാളം ഇൻഡസ്ട്രിക്ക് പ്രതീക്ഷിക്കാൻ ഇനിയും ഒരുപാടുണ്ടാകും.